നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ England ഇന് കഴിഞ്ഞിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് അവർ സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം എംബോളയിലൂടെ സ്വിറ്റ്സർലൻഡാണ് ലീഡെടുത്തത്. പക്ഷേ പിന്നീട് ബുക്കയോ സാക്ക England ഇന് സമനില ഗോൾ നേടിക്കൊടുക്കുകയായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ മാനുവൽ അഗാഞ്ചിയുടെ ഷോട്ട് ഇംഗ്ലീഷ് ഗോൾ കീപ്പറായ ജോർദാൻ പിക്ഫോർഡ് സേവ് ചെയ്യുകയായിരുന്നു. ഇതോടുകൂടിയാണ് അവർ സെമി ഫൈനൽ ടിക്കറ്റ് ഇപ്പോൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഈ മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വൈറലാകുന്നത് ഗോൾ കീപ്പറായ ജോർദാൻ പിക്ഫോർഡിന്റെ വാട്ടർ ബോട്ടിലാണ്. അതായത് ഓരോ സ്വിറ്റ്സർലൻഡ് താരത്തിന്റെ പേരും അവർ ഷോട്ട് എടുക്കാൻ സാധ്യതയുള്ള സൈഡും അതിൽ എഴുതി വച്ചിരുന്നു. അതായത് മത്സരത്തിന് മുന്നേ തന്നെ പെനാൽറ്റി ഷൂട്ടൗട്ട് ഉണ്ടായാൽ അത് തടയാനുള്ള തയ്യാറെടുപ്പുകൾ ഈ ഒരു ഇംഗ്ലീഷ് ഗോൾ കീപ്പർ നടത്തിയിരുന്നു. ആ ലിസ്റ്റ് അദ്ദേഹം തന്റെ വാട്ടർ ബോട്ടിൽ എഴുതാനുള്ള കാരണം അത് മറന്നു പോവാതിരിക്കാൻ വേണ്ടിയാണ്. അതാണ് ശരിക്കും ഇന്നലെ England ഇനെ രക്ഷിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മാനുവൽ അഗാഞ്ചിയുടെ പെനാൽറ്റി ഈ വാട്ടർ ബോട്ടിലിന്റെ സഹായത്തോടു കൂടിയാണ് പിക്ഫോർഡ് ഇപ്പോൾ സേവ് ചെയ്തിട്ടുള്ളത്. അഗാഞ്ചി ഡൈവ് ലെഫ്റ്റ് എന്നാണ് അദ്ദേഹം നേരത്തെ ആ ഒരു വാട്ടർ ബോട്ടിലിൽ എഴുതി വെച്ചിരുന്നത്. അതേ ദിശയിലേക്ക് തന്നെയാണ് അഗാഞ്ചി പെനാൽറ്റി എടുത്തത്. ഇടത്തേക്ക് ഡൈവ് ചെയ്ത പിക്ഫോർഡ് അത് തടയുകയും ചെയ്തു. അതിന്റെ ബലത്തിലാണ് ഇപ്പോൾ England വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. സെമി ഫൈനലിൽ നെതർലൻഡ്സ് ആണ് England ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. വരുന്ന ജൂലൈ 10-ാം തീയതി അർദ്ധരാത്രിയാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ Euro Cup ഇൽ ഇതുവരെ പ്രതീക്ഷക്കൊത്ത ഒരു പ്രകടനം പുറത്തെടുക്കാൻ England ഇന് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും അവർ സെമി ഫൈനലിൽ പ്രവേശിച്ചു എന്നുള്ളത് അവരുടെ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.